കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഈ നിമിഷങ്ങളിൽ തമ്പുരാന്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ. ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളാണത്. നമ്മൾ ആഗ്രഹിക്കുന്നതിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലും ദൈവപ്രവൃത്തി നമ്മുടെ മേൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണത്. കാരണം സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന നിമിഷങ്ങളാണത്. വിശുദ്ധര് നമ്മുടെ കൂടെയുണ്ട്, രക്തസാക്ഷികളുണ്ട്, മാലാഖമാരുണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്. സ്വർഗം മുഴുവനും ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയമാണ്. ഉണ്ട്. ഈ സ്വർഗീയ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ മക്കളെ നിശ്ചയമായിട്ട് ഹൃദയം കൊണ്ട് ഉറപ്പിക്കാം, നിന്റെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലേക്കും ഈ സ്വർഗീയ സാന്നിധ്യം ഇറങ്ങി വരുന്ന നിമിഷങ്ങളാണ്. അൾത്താരയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നവനല്ല നമ്മുടെ കർത്താവ്. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവ് അൾത്താര വിട്ട് മോളെ മോനെ നിന്റെ ജീവിതത്തിലേക്കും ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ്. ആ പ്രതീക്ഷയോടെ ആകട്ടെ ഈ നിമിഷങ്ങളിൽ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലായിരിക്കുന്നത്. വലിയ പ്രത്യാശയോടെ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ഭാരവും തമ്പുരാന്റെ മുമ്പിൽ ഇറക്കി വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 27 5-ാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തകൻ ഇങ്ങനെ പറയുന്നുണ്ട്, ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും, എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും, ആഹ്ലാദാരവത്തോടെ അവിടത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും. സങ്കീർത്തകൻ പറയാണ്, ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. മക്കളെ, നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിന്റെ അനുഭവം എന്തുവാകട്ടെ, ക്ലേശമോ ദുരിതമോ അസ്വസ്ഥതകളോ രോഗങ്ങളോ തടസ്സങ്ങളോ തകർച്ചകളോ തെറ്റിദ്ധാരണകളോ ഒറ്റപ്പെടലുകളോ തിരസ്കരണങ്ങളോ ഒക്കെ ഉണ്ടാകാം. കർത്താവിന്റെ വചനം സങ്കീർത്തകനിലൂടെ നമ്മളോട് പറയാണ്, നിന്റെ ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ നമുക്ക് അഭയം നൽകും.
ഇതാ കർത്താവിൻ്റെ ആലയത്തിലാണ് ഒരർത്ഥത്തിൽ നമ്മളായിരിക്കുന്നത്. ദിവ്യകാരുണ്യനാഥന്റെ സാന്നിധ്യത്തിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മുടെ ക്ലേശകാലത്തിന്റെ അനുഭവത്തിലും നമുക്ക് അഭയം തരാൻ കഴിവുള്ളവനാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ്. അവൻ തൻ്റെ ആലയത്തിൽ നിന്നും തൻ്റെ മക്കളെ നോക്കി കാണുന്നു എന്നല്ലേ വചനം പറയുന്നത്. ഇതാ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മോളെ, നിന്റെ ക്ലേശങ്ങളും നിന്റെ വേദനകളും ഒക്കെ കാണുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ ക്ലേശകാലത്തും നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം ഈ അൾത്താരയിലുണ്ടെന്ന്. നിന്റെ മനസ്സിന്റെ ക്ലേശമാകാം, ശരീരത്തിന്റെ ക്ലേശങ്ങളാകാം, രക്ഷ നിന്റെ ആത്മാവിൽ അനുഭവിക്കുന്ന അസ്വസ്ഥതകളാകാം. ഈ ജീവിത ഭാരത്തിന്റെ നടുവിലും ക്ലേശത്തിന്റെ നടുവിലും നിനക്ക് അഭയം നൽകുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ് മക്കളെ. കർത്താവിൻ്റെ സുഖപ്പെടുത്തുന്ന കരം നമ്മുടെ മേൽ ഉയർന്നു നിൽക്കുന്ന നിമിഷങ്ങളാണ്. ഈ കൂട്ടായ്മയിലായിരിക്കുന്ന അനേകരിലേക്ക് കർത്താവിൻ്റെ സൗഖ്യമൊഴുകുന്ന നിമിഷങ്ങളാണിത്. തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനേകരെ കർത്താവ് ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ വിടുതൽ നൽകി വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെല്ലാം വിഷയങ്ങളിലാണോ കർത്താവിൻ്റെ ആശീർവാദം നിങ്ങളിന്ന് ആഗ്രഹിക്കുന്നത്, ഏതെല്ലാം വിഷയങ്ങളാണോ അധികമായ അളവിൽ നിങ്ങളിപ്പോൾ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിൽ ദൈവം ഇടപെട്ടു എന്നുള്ള വിശ്വാസത്തോടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.